Wayanad പുനരധിവാസത്തിന് തുരങ്കം വയ്ക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ജനകീയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് സി പി ഐ എം. പ്രതിപക്ഷവും ബി ജെ പിയും ഒരു വിഭാഗം മാധ്യമങ്ങളുമാണ് പുനരധിവാസത്തിന് തുരങ്കം വയ്ക്കുന്നതെന്നും സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ. ഈ മാസം ഇരുപത്തിനാലിന് ജില്ലാ കേന്ദ്രങ്ങളിൽ ബഹുജന പ്രതിഷേധം സംഘടിപ്പിക്കും. ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ലോക്കൽ ഏരിയ കേന്ദ്രങ്ങളിലും പ്രതിഷേധ പ്രകടനം നടക്കും. അതേസമയം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ മെമ്മോറാണ്ടത്തെയും തള്ളിപ്പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വയനാട് ദുരന്തത്തിലെ മാധ്യമങ്ങളുടെ വ്യാജ വാർത്തയെ ന്യായീകരിച്ചത്. ചില പുഴുക്കുത്തുകൾ അക്കാലത്തുമുണ്ടെന്നും അത് മനസ്സിലാക്കണമെന്നും സതീശൻ പറഞ്ഞു. നൽകിയ വാർത്തയിൽ തെറ്റുണ്ടെന്ന മാധ്യമങ്ങൾ തന്നെ തിരുത്തിയിട്ടും മാധ്യമങ്ങൾ എന്ത് തെറ്റാണ് പറഞ്ഞതെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും ചോദിക്കുന്നത്. നൃപൻ ചക്രവർത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
അസിത, വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് ഒരു വിഭാഗം മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്തകൾക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഉയർന്നു വരുന്നത്. സി പി ഐ എമ്മും വലിയ തരത്തിൽ ഇത് ക്യാമ്പയിനായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വരുന്ന ഇരുപത്തിനാലിന് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് സി പി ഐ എമ്മിൻ്റെ തീരുമാനം. ഒപ്പം തന്നെ വയനാട് ജില്ലയിൽ എല്ലാ ഏരിയ കേന്ദ്രങ്ങളിലും അതേ ദിവസം തന്നെ ഇരുപത്തിനാലിന് തന്നെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കും. ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ ഇരുപത്തി മൂ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും പ്രതിഷേധ പ്രകടനം നടത്താനും സി പി ഐ എം തീരുമാനിച്ചിട്ടുണ്ട്. കാരണം വയനാട്ടിൽ ദുരന്തത്തിൽ അകപ്പെട്ട് കഴിയുന്ന മനുഷ്യരെ രക്ഷിച്ചെടുക്കാനും അവർക്ക് പുതിയ ജീവിതമാർഗം കണ്ടെത്താനും പുനരധിവാസ പാക്കേജ് അടക്കം നടപ്പിലാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ അവരുടെ പാക്കേജ് പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, ആ ആവശ്യത്തിൽ ഉറച്ച് സർക്കാർ നിൽക്കുമ്പോൾ അതിൽ നൽകിയ മെമ്മോറാണ്ടത്തെ സർക്കാർ ചെലവഴിച്ച ഭീമൻ തുക എന്ന തരത്തിൽ വ്യാജ വാർത്ത നൽകുകയായിരുന്നു. ഇത് ഈ പറഞ്ഞ സർക്കാരിൻ്റെയും ഈ പറഞ്ഞ ജനങ്ങളുടെ ആവശ്യങ്ങളും അംഗീകരിക്കുന്നതിന് പകരം അവർക്കൊപ്പം നിൽക്കാതെ മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തുകയാണ്. ഇത് വയനാട് പാക്കേജിന് പാക്കേജിനെ തന്നെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയാണ് ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രതിപക്ഷവും പ്രതിപക്ഷവും ഒപ്പം തന്നെ ചേർന്നുകൊണ്ട് ബി ജെ പിയും ആ സമാനമായ നിലപാട് സ്വീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണത്തിനെതിരെയുള്ള അതിശക്തമായ പ്രതികരണവും പ്രതിഷേധവുമാണ് സി പി ഐ എം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇത്ര അധികം ഈ വ്യാജ പ്രചരണത്തിനെതിരെ ജനങ്ങളിൽ നിന്ന് വികാരം ഉണർന്നിട്ട് പോലും ഈ വാർത്ത നൽകിയ എല്ലാ മാധ്യമങ്ങളും ഇതുവരെ തിരുത്തി പറയാൻ തയ്യാറായിട്ടില്ല. ചുരുക്കം ചില മാധ്യമങ്ങൾ മാത്രമാണ് ആ തിരുത്തി തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് അവരുടെ അവതാരകർ പറഞ്ഞത്. പക്ഷേ പ്രധാനപ്പെട്ട ഈ വാർത്ത നൽകിയ മുഴുവൻ മാധ്യമങ്ങളും ഇപ്പോഴും അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റു ചില മാധ്യമങ്ങൾ അക്കാര്യത്തിൽ മൗനം തുടരുകയുമാണ്. അതേസമയം ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ മാധ്യമങ്ങളെ പൂർണ്ണമായി ന്യായീകരിച്ച് രംഗത്തെത്തി. മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്തയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് രണ്ടായിരത്തി പതിനാറിൽ പുറ്റിങ്ങൽ ദുരന്തമുണ്ടായപ്പോൾ നൽകിയ മെമ്മോറാണ്ടത്തെ പോലും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. അത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും എന്നതായിരുന്നു ഇന്ന് വി ഡി സതീശന്റെ മറുപടി.
മാധ്യമങ്ങളാണോ തെറ്റായി പറഞ്ഞത്? ഇപ്പോൾ ഈ ആരോ പറഞ്ഞ് എന്താണ് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതുപോലെ മെമ്മോറാണ്ടം കൊടുത്തു.
ചില പുഴുക്കുത്തുകളുണ്ട്, അത് മനസ്സിലാക്കി അതിനെതിരെ നടപടിയെടുക്കണം. എന്തിനാ ഇല്ലാത്ത സാധനമൊക്കെ എഴുതി വെക്കണത്?
അതേസമയം വലിയ തരത്തിൽ കേരളത്തിനെതിരായ ഒരു സമീപനമാണെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണത്തിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പുറ്റിങ്ങൽ ദുരന്തം അടക്കം ഉണ്ടായപ്പോൾ തുടർച്ചയായി രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ വയനാട് ദുരന്തത്തിലടക്കം തുടർച്ചയായി സംസ്ഥാന മെമ്മോറാണ്ടങ്ങൾ കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ മെമ്മോറാണ്ടങ്ങൾ നൽകിയിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയോ എന്ന മറുചോദ്യമാണ് ഇന്ന് വി ഡി സതീശൻ ഉന്നയിച്ചത്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്ന അതേ വാചകം, ഇങ്ങനെ മെമ്മോറാണ്ടം നൽകുന്നതിലെ പാകപ്പുഴ, അത് അത് ആ കണക്കുകൾ പെരുപ്പിച്ച് കാണി കാണിക്കുന്നതും ശരിയായ മെമ്മോറാണ്ടം സംസ്ഥാനം നൽകാത്തത് കൊണ്ടാണ് ഇങ്ങനെ കേന്ദ്ര സർക്കാർ നമുക്ക് ആനുകൂല്യം തരാത്തത് എന്ന ബി ജെ പി വാദം തന്നെ ആ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. അതായത് ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിനൊപ്പം നിൽക്കുകയല്ല, ബി ജെ പിയുടെ ന്യായവാദങ്ങളെ പൂർണ്ണമായി ഏറ്റെടുക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായത്. ഈ എസ്റ്റിമേറ്റ്, അതായത് മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ ദുരന്തത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. രണ്ടായിരത്തി പതിനാറിൽ അങ്ങയുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലയായിരുന്നു. അന്ന് തയ്യാറാക്കിയ പുറ്റിങ്ങൽ ദുരന്തത്തിന്റെ മെമ്മോറാണ്ടത്തിൽ നൂറ് കോടി രൂപ നഷ്ടപരിഹാരം, കിണർ കുഴിക്കുന്ന വൃത്തിയാക്കുന്ന ഇരുപത്തയ്യായിരം രൂപ, വസ്ത്രം വാങ്ങുന്നതിന് എഴുപത് ലക്ഷം രൂപ. അത് സ്വാഭാവികമായ ഒരു എസ്റ്റിമേറ്റ് ഒരു ഒരു ദുരന്ത നിവാരണത്തിന്റെ ഘട്ടത്തിൽ ആദ്യമേ തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് ഇങ്ങനെ തന്നെയാണ്. ഇതിലെന്താണ് പുതുമ? അങ്ങനത്തെ ആരോപണം ഉന്നയിക്കുന്നത്.
അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പൈസ കിട്ടിയിട്ടുണ്ടോ? ഏത് ഗവൺമെൻറ് ആണെങ്കിലും ഞാൻ ചോദിക്കുക, അങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് കണക്കുകളുമായിട്ട് പരസ്പര ബന്ധമില്ലാതെ റിപ്പോർട്ട് കൊടുത്താൽ പൈസ കിട്ടിയിട്ടുണ്ടോ? ആ പൈസ തന്നിട്ടുണ്ടോ? ഇപ്പോൾ ഈ തോമസ് ഐസക്കിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു, അതിൽ ഈ താങ്കൾ ചോദിച്ച ചോദ്യമുണ്ട്. എനിക്ക് മറുചോദ്യം അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, അങ്ങനെ കൊടുത്താൽ അങ്ങനെ കൊടുത്ത ഏതെങ്കിലും കാലത്ത് അത് വിശ്വസിച്ച് അവിടെ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. അങ്ങനെ തരില്ല. കാരണം അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇത് കണ്ട് പരിശീലിച്ചവരാണ്.
അതേസമയം ഈ വ്യാജ വാർത്തയ്ക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം കേരളത്തിൽ ആകെ ഉയർന്നു വരികയാണ്. മാധ്യമങ്ങൾ തിരുത്താത്തവർക്കെതിരെ വലിയ പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സി പി ഐ എമ്മും വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഈ വരുന്ന ഇരുപത്തിനാലിലെ പ്രതിഷേധം കൊണ്ട് ഈ പ്രതിഷേധം അവസാനിപ്പിക്കുന്നില്ല. വലിയ സോഷ്യൽ മീഡിയയിലെ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകാനാണ് എൽ ഡി എഫിൻ്റെയും സി പി ഐ എമ്മിൻ്റെയും തീരുമാനം. അസിത.
നിരുപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.